Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. എല്ലാവിധ തടസ്സങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് പൂർവാധികം ശക്തിയോട് കൂടി തിരിച്ചു വരുന്നു. പുതിയ ഡയറക്ഷനിലേക്ക് ഈ വ്യക്തി വരാൻ പോകുന്നു. ഓക്കെ, തയ്യാറെടുക്കുന്നു എന്നുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾക്ക് ആദ്യം നോക്കാം. അത് മാത്രമല്ല, ഈ പേഴ്സണ് ഇപ്പൊ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ എനർജി എന്താണ്, ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, എന്തെങ്കിലും മാറ്റങ്ങൾ ഇനി ഭാവിയിൽ സംഭവിക്കോ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ വ്യക്തിക്ക് അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ ഇല്ലയോ, നിങ്ങളോടുള്ള മനോഭാവം എന്താണ്, കംപ്ലീറ്റ് എനർജിയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. 6 കാർഡ്സ് ആണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോ തീർച്ചയായിട്ടും അപ്പോൾ ഈ വ്യക്തിക്ക് എന്തെങ്കിലും തരത്തിലുള്ള മനം മാറ്റം അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും തീരുമാനം ഈ വ്യക്തി എടുക്കുമോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കാനായിട്ട് പോകുന്നത്. കാരണം നിങ്ങൾ പലപ്പോഴും വിചാരിക്കുന്നുണ്ടാകാം, എന്താ പറയാ, സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുമായിരിക്കും, എന്നാലും ഈ വ്യക്തിയുടെ മനസ്സ് മാറത്തില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം. കാരണം കുറേ നാളായിട്ടുണ്ടാകാം no contact situation, breakup situation. Okay, അപ്പൊ അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്കൊരു കോണ്ടാക്ട് കിട്ടിയിട്ടുണ്ടാകാം, പക്ഷേ അതൊരു സ്റ്റെബിലിറ്റി അല്ല. ഓക്കെ, ഇപ്പൊ ഒരു കോണ്ടാക്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് അതൊരു സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ഒരു നിലനിൽപ്പുള്ള ഒരു രീതിയായിട്ട് മാറുന്നില്ല. അപ്പൊ ഈ വ്യക്തിയുടെ മനസ്സെന്താണ്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മനസ്സ് എന്തെങ്കിലും മാറുമോ, നിങ്ങളോടുള്ള മനോഭാവം മാറുമോ, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് ഇതിൽ നിന്നൊക്കെ ഈ വ്യക്തി പുറത്തേക്ക് കടക്കുമോ, ഇതൊക്കെയാണ് നമ്മൾ ആദ്യം നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് അങ്ങനെ മനസ്സിന് അങ്ങനെ എന്താണ് ഒരു മാറ്റം വന്നിട്ടുണ്ടോ, ഓക്കെ, അതൊക്കെയാണ് നോക്കാനായിട്ട് പോകുന്നത്. യെസ്, പ്രികഗ്നീഷൻ ആണ് കിട്ടിയിട്ടുള്ളത്. Psychic ability and future vision ആണ്. അപ്പോൾ ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും, എനിക്കത് കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നില്ല, എന്നാലും ഒരു 100% ഒരു 10% പേർക്കെങ്കിലും ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഇന്നലെയോ അല്ലെങ്കിൽ ഇന്നോ ആയിട്ട് കോണ്ടാക്ട് ലഭിച്ചിട്ടുണ്ട്. അത് കുറച്ച് പേരുടെ എനർജി മാത്രമായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഒരുപാട് പേരുടെ എനർജി ഇല്ല. ഭൂരിഭാഗം ആൾക്കാരും നോ കോണ്ടാക്ട് ആണ്, അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആണ്, ക്ലാരിറ്റി കിട്ടാത്ത അവസ്ഥയാണ്. പക്ഷെ കുറച്ച് ആൾക്കാർക്ക് എന്താണ് ഒരു കോണ്ടാക്ട് ലഭിച്ചതായിട്ട്, ജസ്റ്റ് ഒരു ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ ജസ്റ്റ് എന്തൊക്കെയുണ്ട് വിശേഷം അല്ലെങ്കിൽ ഹായ് ബൈ അങ്ങനെയുള്ളൊരു രീതിയാണെങ്കിൽ പോലും ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഒരു കണക്ഷൻ അല്ലെങ്കിൽ ഒരു മെസ്സേജ് കിട്ടിയതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മെസ്സേജ് കിട്ടാത്തവർ വിഷമിക്കേണ്ട ആവശ്യമില്ല, കോണ്ടാക്ട് കിട്ടാത്തവർ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇത് കംപ്ലീറ്റ് എനർജിയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് ഒരു മുൻകരുതലുകൾ അല്ലെങ്കിൽ ഒരു മുൻകരുതൽ നിങ്ങളുടെ കാര്യത്തിൽ ഈ പേഴ്സണ് വന്നിട്ടുണ്ട്. ഓക്കെ, ഒരു മുൻകരുതൽ, അതായത് ഒരു ഭാവിനെ കുറിച്ചിട്ടുള്ള ചിന്തകൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നുകൂടിയിട്ടുണ്ട്. ഒരുപക്ഷെ ഒരു ഫ്ലേർട്ടിംഗ് നേച്ചർ ആകാം ഈ പേഴ്സൺ, അല്ലെങ്കിൽ ഒരു കാര്യത്തിലേക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാതെ ഒരു ഫ്ലേർട്ടിംഗ് ആയിട്ട് നടക്കുന്ന ഒരാൾ. ഓക്കെ, ഇപ്പൊ ജോലി കാര്യത്തിലാണെങ്കിലും പഠിക്കുന്ന കാര്യത്തിലാണെങ്കിലും നിങ്ങളായിട്ടുള്ള കാര്യത്തിലാണെങ്കിലും കംപ്ലീറ്റ്ലി ഈ പേഴ്സൺ ഒരുമാതിരി ഒരു കുട്ടിക്കളി കളിച്ച് നടക്കുക, കുട്ടിക്കളി പോലെ നടക്കുക എന്ന് പറയില്ല, ഒട്ടും മെച്ചുവേർഡ് അല്ലാത്ത അങ്ങനത്തെ ഒരു പേഴ്സൺ ആയിരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. പക്ഷെ ആ ഒരു സ്വഭാവത്തിൽ നിന്നും ഈ വ്യക്തിക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ, അതായത് ഒരു കരുതൽ, ജീവിതത്തിനോടുള്ള ഒരു അവയർനെസ് അല്ലെങ്കിൽ ഒരു കരുതൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ബോധം ഈ വ്യക്തിക്ക് വന്നിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഇത് തീർച്ചയായിട്ടും ഒരു മുൻകരുതലിനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. അപ്പോൾ ഭാവിയെ കുറിച്ചാണെങ്കിലും അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളുടെ കാര്യത്തിലാണെങ്കിലും നിങ്ങളായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഈ പേഴ്സണ് കരിയർ പരമായിട്ടുള്ള കാര്യത്തിലാണെങ്കിലും, അതായത് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, പഠനം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണെങ്കിൽ പോലും ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. കൺഫ്യൂഷൻസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഏത് തിരഞ്ഞെടുക്കണം. ഇപ്പൊ ജോലിയാണെങ്കിലും കൃത്യമായിട്ട് ഈ വ്യക്തിക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിലും ഈ വ്യക്തിക്ക് ഒരുപക്ഷെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാകാം, വേറെയും കണക്ഷൻസ് ഈ വ്യക്തിയുടെ മുന്നിലേക്ക് വരുന്നുണ്ടാകാം, വേറെയും പ്രപ്പോസൽസ് ഈ വ്യക്തിക്ക് വരുന്നുണ്ടാകാം. സോ ഏത് ചൂസ് ചെയ്യണം? അപ്പോൾ ഒരു കൺഫ്യൂഷൻ എനർജിയിലായിരുന്നു ഈ പേഴ്സൺ ഇത്രയും കാലം ഉണ്ടായിരുന്നത്. പക്ഷെ ആ ഒരു ഈ പേഴ്സന്റെ സോള്, ഓക്കെ, അതായത് ഈ പേഴ്സന്റെ ആത്മാവ് അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ സോളായിട്ട് റീകണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അതൊരു പക്ഷേ ഈ വ്യക്തി രാത്രി കിടന്നുറങ്ങുമ്പോളായിരിക്കാം, ഉറക്കത്തിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഇപ്പൊ എന്തെങ്കിലും പ്രവർത്തികൾ, എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, TV കണ്ടുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പേഴ്സൺ, ഈ വ്യക്തി പോലും അറിയാതെ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഓട്ടോമാറ്റിക് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, അതായത് ഇപ്പം TV കണ്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഈ പേഴ്സൺ മറ്റാരോടെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ അന്നേരത്ത് നിങ്ങളുടെ ചിന്ത വരേണ്ട ഒരു ആവശ്യവുമില്ല, റൈറ്റ്? പക്ഷെ ആ ഒരു സമയത്ത് പെട്ടെന്ന് നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത, അല്ലെങ്കിൽ നിങ്ങളുടെ മുഖം, നിങ്ങളുടെ ആ ഒരു എനർജി, ഓക്കെ, അപ്പോൾ ഈ പേഴ്സണ് അത് മനസ്സിലായിട്ടില്ല അതെന്താണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഈ പേഴ്സൺ ചിന്തിക്കുന്നില്ല. പക്ഷെ ഈ പേഴ്സന്റെ സോള്, ഈ പേഴ്സന്റെ ആത്മാവ് അറിഞ്ഞോ അറിയാതെയോ അതെങ്ങനെയൊക്കെയോ നിങ്ങളുടെ സോളായിട്ട് റീകണക്ട് ചെയ്യാനായിട്ട്, അതായത് ആദ്യം ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു, പക്ഷെ പിന്നീട് നിങ്ങൾക്കിടയിൽ ബ്രേക്കപ്പ്, നോ കോണ്ടാക്ട് ഒക്കെ സംഭവിച്ചു, ആ കണക്ഷൻ വിട്ടുപോയി, ആ ഒരു സോൾ കണക്ഷൻ വിട്ടുപോയി. പക്ഷെ വീണ്ടും ഈ സോള് നിങ്ങളുടെ സോളായിട്ട് റീകണക്ട് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. അത് നമുക്കിവിടെ മസ്റ്റായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടെ മനസ്സിന് മാറ്റം വരുമോ അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കുമോ എന്നുള്ള ഇതിൽ നമുക്ക് സംഭവിക്കാൻ സാധ്യതകൾ കൂടുതലാണ്. അതായത് നിങ്ങളോടുള്ള ആ ഒരു ഇത്, ഇപ്പൊ നിങ്ങളോട് പ്രത്യേകിച്ച് താല്പര്യവും കാര്യങ്ങളൊന്നും ഇല്ല, ആ ഒരു അവസ്ഥയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളോട് പെട്ടെന്നൊരു താല്പര്യം തോന്നാനും നിങ്ങളോടുള്ള മനോഭാവവും കാഴ്ചപ്പാടും എല്ലാം പെട്ടെന്ന് മാറി പോസിറ്റീവിലേക്ക് വരാനുള്ള സാധ്യതകൾ കൂടുതലായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഈ വ്യക്തിക്ക് മനസ്സ് മാറാനുള്ള സാധ്യതകൾ ആ ഒരു ശതമാനം കൂടുതലാണ്. ഓക്കെ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം ഈ പേഴ്സൺ ഒരിക്കലും മാറില്ല, അനങ്ങാപ്പാറയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഫീലിങ്സ് ഇല്ലാത്ത ആളാണ്, ഒരു ദയയില്ലാത്ത ആളാണ്, കനിവില്ലാത്ത ആളാണ്. പക്ഷെ അങ്ങനെയല്ല, ഈ വ്യക്തിയുടെ മനസ്സിന് മാറാനുള്ള സാധ്യതകൾ നല്ല രീതിക്കുണ്ട്. ഓക്കെ, ഒരു അവയർനെസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ ആ ഒരു ഈ വ്യക്തിക്ക് നിങ്ങളോടുണ്ടായിരുന്ന ആ ഒരു പൊതുവേ ഉള്ള ഒരു മനോഭാവം എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും നിങ്ങൾ ആ ഒരു സമയത്ത് നിങ്ങളും ഈ പേഴ്സണും കൂടി ആ ഒരു കണ്ടുമുട്ടിയിട്ട് സംതിങ് ലൈക്ക് that നിങ്ങളൊരു റിലേഷൻഷിപ്പിലേക്ക് പോയി, ഒരു കണക്ഷനിലേക്ക് പോയി. അപ്പോൾ എന്തായിരുന്നു ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള മനോഭാവം? Let's see. Yes, setting boundaries ആണ്. അതായത് ത്രിഷോൾഡ് പ്രൊട്ടക്ഷൻ ആൻഡ് ഹോണർ ആണ്. അതായത് തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഒരു ഡിമാൻഡിങ് എനർജി ആയിരുന്നു. ഓക്കെ, ഒരു ഡിമാൻഡിങ് എനർജി. അതായത് ഈ പേഴ്സൺ എന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങളെക്കാൾ ഒരു പടി ഉയരത്തിലാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. സാമ്പത്തികമായിട്ടായിരിക്കാം, സൗന്ദര്യത്തിന്റെ കാര്യത്തിലായിരിക്കാം, അറിവിന്റെ കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ പ്രൊഫഷൻ വൈസ് ആയിരിക്കാം, സംതിങ് എന്തൊക്കെയോ കാര്യങ്ങളിൽ this person was little more higher than you. നിങ്ങളെക്കാളും കുറച്ചും കൂടി ഒരു ഉയരത്തിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് നിങ്ങളോടുണ്ടായിരുന്നത് ഒരു ഡിമാൻഡിങ് എനർജിയാണ്. അതായത് വേണോ വേണ്ടേ എന്നുള്ള ഒരു മനോഭാവമാണ്. അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയാണ് ഈ പേഴ്സണ് നിങ്ങളോട് ഉണ്ടായിരുന്നത്. ഓക്കെ, അത് മാത്രമല്ല ഈ പേഴ്സണ് എന്തൊക്കെയോ ഒരുപാട് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാം എന്നുള്ളൊരു ഭാവവും ഈ പേഴ്സൺ ഉണ്ട്. അതായത് ഞാൻ എന്തോ വലിയ സംഭവമാണെന്നോ, ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണെന്നോ, ഞാൻ ചെയ്യുന്നത് ഒരിക്കലും തെറ്റാവില്ല എന്നോ, ഞാൻ എന്തോ വലിയ സംഭവമാണ്, അറിവുള്ള ആളാണ്, ഞാൻ ചെയ്യുന്നതാണ് ശരി, നിങ്ങൾ തെറ്റാണ് എന്നുള്ള മനോഭാവം ഈ പേഴ്സൺ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരം ഒരു മണ്ടൻ ചിന്തയാണ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. നമ്മളെല്ലാവരും മനുഷ്യരാണ്, നമ്മൾ എത്ര അറിവുള്ളവരായാലും നമ്മൾ ചില സമയത്ത് എടുക്കുന്ന ഡിസിഷൻസ് തെറ്റിപ്പോവും, റൈറ്റ്? പക്ഷെ ഈ പേഴ്സൺ വിചാരിച്ചത് ഈ പേഴ്സന്റെ ജീവിതത്തിൽ എന്ത് ചെയ്താലും അത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ അതാണ് ശരി എന്നുള്ളൊരു മണ്ടൻ ചിന്താഗതിയായിരുന്നു. ആ ഒരു മണ്ടത്തരം കാരണം തന്നെ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ പേഴ്സൺ ഒരുപാട് നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ ഇതിൻ്റെ ഇടയിലേക്ക് കയറ്റി എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നു. നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ മേ ബി ഈ പേഴ്സന്റെ ഫ്രണ്ട്സ് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിലുള്ളൊരു മീഡിയേറ്റർ ആയിരിക്കാം. അതായത് നിങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം മറ്റുള്ളവർക്ക് ഈ പേഴ്സൺ കൊടുത്തു, പക്ഷെ അവരാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. സോ ആ ഒരു ഫ്രണ്ട്സ്, അതായത് ഈ പേഴ്സന്റെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ കസിൻസ്, സിബ്ലിങ്സ്, അവരൊക്കെ തന്നെ ആകാനാണ് സാധ്യത.
സോ അത് അങ്ങനെ അവർക്ക് കൊടുക്കുകയും അവർ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരാണ്. സോ അവർ നിങ്ങൾക്കും ഈ പേഴ്സൻ്റെയും ഇടയിൽ കിടന്ന് ചില മോശപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയും ഫ്രോഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും അവസാനം എന്താ പറയുക, നിങ്ങളെ കംപ്ലീറ്റ്ലി പുറത്താക്കുന്ന രീതിയിൽ, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങളെ ചവിട്ടി പുറത്താക്കുന്ന രീതിയിൽ, നിങ്ങളെ കുറ്റക്കാരിയോ കുറ്റക്കാരനോ ആക്കിയിട്ട് ചവിട്ടി പുറത്താക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ടൈം, എനർജി, സ്പേസ് എല്ലാം നഷ്ടപ്പെട്ടു. നിങ്ങൾ ഈ പേഴ്സണ് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത സമയം, എനർജി, അല്ലെങ്കിൽ ആ ഒരു പോസിറ്റീവ് എനർജി എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതാണ് നമുക്കിവിടെ തീർത്തും കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ അതിവിടെ ഒരു വലിയൊരു ഇതാണ്. അപ്പൊ അതുകൊണ്ട് ഈ വ്യക്തിക്ക് നിങ്ങളോട് ആദ്യം ഉണ്ടായിരുന്ന മനോഭാവം എന്ന് പറയുന്നത് ഒരു വിലയില്ലാത്തൊരു മനോഭാവമായിരുന്നു. സംതിങ് ഈ പേഴ്സൺ എന്തോ വലിയ സംഭവമാണ് എന്നുള്ളൊരു ഇത്. ഓക്കെ, then നമുക്ക് നെക്സ്റ്റ് നോക്കാം നിങ്ങളുടെ ഫീലിങ്സ് എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മനോഭാവം എന്താണ് ഈ പേഴ്സണോടുള്ളത്. Let's see. അതായത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മനോഭാവം അഡ്ജസ്റ്റ്മെന്റ് ആണ്, ഒരു പാവം പിടിച്ച ആൾക്കാരാണ്. Looking back, moving forward. Yes, ഈ ഒരു ലേഡിയുടെ ഫേസ് നമുക്ക് കാണാം, ഒരു പ്രതീക്ഷയുടെ ഒരു ഇതാണ് അല്ലെ. And also we can see this owl. നമുക്ക് ഈ ഒരു മൂങ്ങേനെയും കാണാം അല്ലേ. ശരിക്കും നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് മൂങ്ങയുടെ പോലെയാണ്. മൂങ്ങേന്ന് കേൾക്കുമ്പോ അങ്ങനെ പ്രത്യേകിച്ച് നാണം കണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ. നമ്മള് ഭയങ്കര ഒരു മൂങ്ങയുടെ ഒരു ഇതെന്താന്ന് വെച്ചാൽ കൃത്യമായിട്ടുള്ളൊരു ഫോക്കസ് ഉള്ള ഒരു ജീവിയാണ് മൂങ്ങ. ഓക്കെ, മൂങ്ങ വളരെ ഒതുങ്ങിയൊക്കെ ഇരിക്കും, പതുങ്ങിയൊക്കെ ഇരിക്കും, മരങ്ങളുടെ ഇടയിലൊക്കെ പോയി ഒളിച്ചൊക്കെ ഇരിക്കും. ബട്ട് അത് വളരെ പവർഫുൾ ആണ്. വിഷൻ വളരെ പവർഫുൾ ആണ്, കണ്ണുകൾ വളരെ പവർഫുൾ ആണ്. ഓക്കെ, അത് തന്നെയാണ് നിങ്ങളുടെ എനർജി. കാരണം നിങ്ങൾക്ക് നല്ല രീതിയിൽ ക്ഷമയുണ്ട്, നിങ്ങൾ ഈ പേഴ്സണെ നിരീക്ഷിക്കുന്നുണ്ട്, മാറി നിന്ന് നിരീക്ഷിക്കുന്നുണ്ട്. ഇപ്പൊ നോ കോണ്ടാക്ട് ആണെങ്കിലും ബ്രേക്കപ്പ് ആണെങ്കിലും നിങ്ങൾ ഈ പേഴ്സന്റെ അടുത്തേക്ക് പോകുന്നില്ല, ബട്ട് സ്റ്റിൽ നിങ്ങൾ ഈ പേഴ്സണെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ വഴിയായിരിക്കാം, മറ്റുള്ളവർ വഴിയായിരിക്കാം. ഓക്കെ, സോ നിങ്ങൾ മൂങ്ങയെ പോലെയാണ്, പക്ഷെ നിങ്ങളെല്ലാം ശ്രദ്ധിക്കും. നിങ്ങൾ പാവത്തെ പോലെ ഇരിക്കുന്നുള്ളൂ, പക്ഷെ നിങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളൊന്നും അടിച്ചേൽപ്പിക്കുന്ന ആൾക്കാരല്ല. അതായത് നിങ്ങൾ വാശി പിടിക്കുന്ന ആൾക്കാരല്ല. എനിക്ക് ഇങ്ങനെ വേണം, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ റിലേഷൻഷിപ്പ് വേണം, എനിക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയല്ല. നിങ്ങൾ ചെറുപ്പകാലം മുതൽ തൊട്ട് തന്നെ ചിലപ്പോൾ ഒരുപാട് വിഷമങ്ങളൊക്കെ അനുഭവിച്ച് വന്ന ആൾക്കാരായിരിക്കാം. സോ നിങ്ങൾക്ക് അത്രയും ഒരു ഡിമാൻഡിങ് എനർജി നിങ്ങൾക്കില്ല. എനിക്ക് ഇന്നത് തന്നെ വേണം എന്നുള്ളത് നിങ്ങൾക്കില്ല. എന്താണോ കിട്ടുന്നത് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ ഈ കിട്ടുന്നത് തന്നെ ഭാഗ്യം എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് നിങ്ങൾ പോകുന്നത്. അത് ചില കാര്യങ്ങളിൽ നല്ലതാണ്, ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് അർഹിക്കപ്പെട്ട കാര്യം നിങ്ങളുടെ കൈവെള്ളയിൽ സൂക്ഷിക്കുക തന്നെ വേണം. ഓക്കെ, ചില കാര്യങ്ങളൊക്കെ നമുക്ക് വിട്ടുകൊടുക്കാം, പക്ഷെ ചില കാര്യങ്ങൾ വിട്ടുകൊടുക്കാൻ പാടില്ല. ഓക്കെ, ആ ഒരു മെന്റാലിറ്റി, അതായത് നിങ്ങൾക്ക് എന്തൊക്കെയോ ഒരു തെറ്റായ മെന്റാലിറ്റി ഉണ്ട്, അതൊന്ന് മാറ്റിയെടുക്കണം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ പേഴ്സണെ വേണമെന്നോ അല്ലെങ്കിൽ എനിക്ക് ഈ വ്യക്തിനെ തന്നെ വേണം എന്നുള്ള രീതിയിലൊന്നും നിങ്ങൾക്ക് നിർബന്ധമില്ല.
നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളത് അല്ലെങ്കിൽ നിങ്ങൾക്ക് വിധിച്ചിട്ടുള്ളത് നിങ്ങളിലേക്ക് തന്നെ വരും എന്നുള്ളൊരു വിശ്വാസമാണ് നിങ്ങൾക്കുള്ളത്. ചിലപ്പോൾ നിങ്ങൾ വളരെ സ്പിരിച്വൽ, എന്താ പറയുക, സ്പിരിച്വൽ പരമായിട്ടൊക്കെ ഉയർന്നു നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. ഓക്കെ, ആത്മീയപരമായിട്ടൊക്കെ നല്ല രീതിയിൽ ഉയർന്ന, അപ്പൊ ഒന്നിനോടും അങ്ങനെ അത്യാഗ്രഹമില്ല, അങ്ങനത്തെ ഒരു രീതി. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം ഒരുപാട് പാഠങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടാകാം. ഓക്കെ, റൈറ്റ്. നെക്സ്റ്റ് കാർഡ് നോക്കാം. ഈ വ്യക്തിക്ക് എന്താണ് നെക്സ്റ്റ് നോക്കാൻ പോണത്? ഈ വ്യക്തിക്ക് നിങ്ങളെ തന്നെ മതി എന്നുള്ള ആഗ്രഹം വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ അത് വരാനുള്ള സാധ്യതകൾ, അല്ലെങ്കിൽ ഇനി വരുമോ? ഈ വ്യക്തിക്ക് നിങ്ങളെ തന്നെ മതി എന്നുള്ള ആ ഒരു സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇനി ഉണ്ടാകുമോ? നമുക്ക് നോക്കാം. യെസ്, അതൊരു ടെലിപ്പതിക്കൽ ട്രാൻസ്മിഷൻ പെർസെപ്ഷൻ ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ചില മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. Because it's all about, നേരത്തെ നമ്മൾ പറഞ്ഞു, ഈ വ്യക്തിയുടെ സോള് നിങ്ങളുടെ സോളായിട്ട് റീകണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ സ്പിരിച്വൽ പരമായിട്ടുള്ള ഏതാനും ചില മാറ്റങ്ങൾ ഈ വ്യക്തിയെ തേടി വരുന്നുണ്ട്. ചിലപ്പോൾ ഈ വ്യക്തിയെ തേടി വരുന്നുണ്ട്, ഇല്ലെങ്കിൽ ഇതിനോടകം ഈ വ്യക്തിയെ തേടി വന്നിട്ടുണ്ട്. ഈ വ്യക്തിക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം തീർച്ചയായിട്ടും ഇതിന്റെ ഒരു സ്പിരിച്വൽ മീനിങ് എന്ന് പറയുന്നത് ധാരാളം സ്പിരിച്വൽ മാറ്റങ്ങൾ, ആ ഒരു സോൾ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്കിടയിൽ നടക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഉറങ്ങുമ്പോഴായിരിക്കാം, മെഡിറ്റേഷൻ ചെയ്യുമ്പോഴായിരിക്കാം, ചിലപ്പോൾ ഈ വ്യക്തിക്ക് സംഭവിക്കാൻ പോകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ തോന്നിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഈ പേഴ്സണ് തോന്നിക്കുന്നുണ്ടാകാം. അങ്ങനെ എന്തൊക്കെയോ ഒരു കാര്യം, ഒരു കണക്ഷൻ നിങ്ങൾക്കിടയിൽ കിടക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ വ്യക്തിയുടെ ക്രൗൺ ചക്ര ആക്ടിവേഷനും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ക്രൗൺ ചക്ര ആക്ടിവേഷൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ വ്യക്തിയുടെ ആ ഒരു ബോഡിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ഈ പേഴ്സണ് നിങ്ങളാണ് ഈ പേഴ്സന്റെ ഡെസ്റ്റിനിയിലുള്ള വ്യക്തി എന്നുള്ള ചിന്ത ഈ വ്യക്തിക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അത് ഇതിനോടകം വന്നു കഴിഞ്ഞ ഒരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ഇനി വരാൻ പോകുന്ന ചിന്ത അങ്ങനെയാണ് കാണിക്കുന്നത്. അതായത് ഇപ്പൊ നിങ്ങളല്ല, നിങ്ങളെക്കാൾ മുകളിൽ നിൽക്കുന്ന ആരെങ്കിലും ഈ പേഴ്സൺ നോക്കി വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു കണക്ഷൻ ഈ വ്യക്തി ഉണ്ടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഡ്രോപ്പ് ഔട്ട് ചെയ്ത് ആ ഒരു വ്യക്തിനെ വേണ്ട എന്ന് വെച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള സാധ്യതകൾ കൂടുതലായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഈ വ്യക്തിയുടെ ഡെസ്റ്റിനിയിൽ കുറച്ചും കൂടി കൂടുതൽ മാച്ചിങ് ആയിട്ടുള്ള എനർജി ആയിട്ട് കാണപ്പെടുന്നത് നിങ്ങളുടെയാണ്. അപ്പൊ നിങ്ങളാണ് ഈ പേഴ്സന്റെ ആ ഒരു ഡെസ്റ്റിനിയിലുള്ള പേഴ്സൺ, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ആള്, ജീവിത പങ്കാളി എന്ന് പറയുന്നത് നിങ്ങളാണ് എന്നുള്ള ഒരു മനോഭാവം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അറിവ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരാനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് കാണിക്കുന്നു. സോ അവിടെ വരുമ്പോൾ, അങ്ങനെ സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മെസ്സേജ് അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കോള് എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടും.
ഓക്കെ, അത് നമുക്കിവിടെ കൃത്യമായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഓൾസോ നിങ്ങളുടെ ആ ഒരു പ്രസൻസ് ഈ വ്യക്തിക്ക് ഫുൾ ടൈം ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ എങ്ങനെയുള്ള ബന്ധമാണ് എന്നതും കൂടെ നോക്കാം. ഓക്കെ, എങ്ങനെയുള്ള കണക്ഷനാണ് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ളത്? Sacred purpose, eternal flame, ancestral legacy. ഈ ഒരു കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ പൂർവികർ വഴിയുള്ള ഒരു ബന്ധമായിട്ട് കാണുന്നു, ഒരു പൂർവിക ബന്ധം. ഓക്കെ, അത് ചിലപ്പോൾ നിങ്ങളുടെ അറിവ് കൊണ്ടാകാം. ഓക്കെ, നിങ്ങളുടെ ഫാമിലിയിലുള്ള താഴ്വഴി ബന്ധത്തിലെ ഒരു പേഴ്സൺ ആകാം ഈ വ്യക്തി. അതല്ല എങ്കിൽ നിങ്ങൾക്കറിയാത്ത രീതിയിൽ നമ്മുടെ പൂർവികർ തമ്മിൽ ഒരുപാട് കണക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു രീതിയിൽ പൂർവികർ തമ്മിൽ ഒരു കണക്ഷൻ, നിങ്ങളുടെ പൂർവികരും ഈ പേഴ്സന്റെ പൂർവികരും തമ്മിൽ എന്തോ ഒരു കണക്ഷൻ അല്ലെങ്കിൽ എന്തോ ഒരു അവിടെ ഒരു സ്പിരിച്വൽ കണക്ഷൻ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. മേ ബി നിങ്ങളുടെ രണ്ടുപേരുടെ കുടുംബക്ഷേത്രമൊക്കെ ഒരുപോലെ ആയിരിക്കാം, സെയിം ആയിട്ടുള്ള കുടുംബക്ഷേത്രമായിരിക്കാം. നിങ്ങളുടെ കൾച്ചേഴ്സും വിശ്വാസങ്ങളും ഒരുപോലെ ആയിരിക്കാം. ഇപ്പോൾ നിങ്ങൾ ഹിന്ദു ആണെങ്കിൽ ആ പേഴ്സണും ഹിന്ദു, അല്ലെങ്കിൽ ആ ഹിന്ദുവിൽ തന്നെ ഒരുപാട് വിഭാഗങ്ങളുണ്ടല്ലോ, അപ്പൊ അത് സെയിം ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ തറവാട്ടിലുള്ള രീതികൾ, ഓക്കെ, രീതികൾ, കാർന്നോമാരെയൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്ന രീതി അല്ലെങ്കിൽ ചടങ്ങുകൾ, അതൊക്കെ ഈ പേഴ്സണായിട്ട് സെയിം ആയിരിക്കാം. ഓക്കെ, അങ്ങനെ എന്തൊക്കെയോ മാറ്റങ്ങൾ, സോറി, അങ്ങനെ എന്തൊക്കെയോ സിമിലാരിറ്റീസ് നിങ്ങൾക്കിടയിൽ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കൂടുതലും കിട്ടുന്നത്. അതൊരു പൂർവികർ തമ്മിലുള്ള അല്ലെങ്കിൽ ആ ഒരു ആൻസിസ്റ്റേഴ്സിന്റെ എനർജിയാണ് നമുക്ക് കൂടുതലും ഇവിടെ കിട്ടുന്നത്. ആൻഡ് ഓൾസോ യൂണിവേഴ്സ് എന്താണ് നിങ്ങൾക്കായി കരുതി വെച്ചിട്ടുള്ളത് ഈ ഒരു റിലേഷൻഷിപ്പിൽ, അത് നമുക്ക് നോക്കാം. Okay, this will be the last card. Yes, the miracle ancient wisdom. ഒരുപാട് അറിവുകൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങളെ തേടി വരാനിരിക്കുന്നുണ്ട്. അത് ഭൂരിഭാഗവും ഒരു അതിശയം തന്നെയായിരിക്കും, മിറാക്കിൾസ് ആയിരിക്കും. ഓക്കെ, അത്ഭുതകരമായിട്ടുള്ള അറിവുകളായിരിക്കും. അത് പലതും നിങ്ങൾ ഇപ്പോഴും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്കിതിലൂടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളെ തേടി ഇനിയും ഒരുപാട് ഒരുപാട് അറിവുകൾ ഈ റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾക്ക് കിട്ടാനുണ്ട്. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും. ഓക്കെ, ഇപ്പോ നിങ്ങളുടെ എനർജി വളരെയധികം ലോ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ എനർജി എന്തുകൊണ്ടും അത്രയും ഹൈ അല്ല, ലോ ആയിട്ട് കാണിക്കുന്നു. പക്ഷെ നിങ്ങളെ തേടി വരാൻ പോകുന്നത് മാസീവ് എമൗണ്ട് ഓഫ് എനർജിയാണ്. നല്ല രീതിയിലുള്ള ഹൈ എനർജി വൈബ്രേഷൻസ് നിങ്ങളെ തേടി വരുന്നതായിരിക്കും. അത് കുറച്ചും കൂടി നിങ്ങൾക്കത് പെട്ടെന്ന് കണക്ട് ചെയ്തെടുക്കണമെങ്കിൽ റേക്കി ഹീലിംഗ് ചെയ്യാം.
സൂര്യ നമസ്കാരം ചെയ്യാം. ഒന്നുമില്ലെങ്കിൽ ചെരുപ്പിടാതെ മണ്ണിൽ നടക്കുക. ഓക്കെ, അതെങ്കിലും അറ്റ്ലീസ്റ്റ് ഇപ്പൊ റേക്കി ഹീലിംഗ്, സൂര്യ നമസ്കാരമൊക്കെ നമ്മുടെ ഡെയിലി ലൈഫിൽ തിരക്ക് പിടിച്ച ഡെയിലി ലൈഫാണ്. അതൊന്നും ചെയ്യാൻ സമയമില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ചെരുപ്പിട്ടുകൊണ്ട് മണ്ണിലെങ്കിലും നടക്കാം. നിങ്ങൾക്കപ്പോൾ ആ ഒരു യൂണിവേഴ്സ് ആയിട്ടുള്ള കണക്ഷൻ വർദ്ധിച്ചു വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളിപ്പോ ഒരു പക്ഷേ ഇതൊക്കെ ആലോചിച്ചിട്ട് ഒരു ലോ എനർജി ആയിരിക്കാം, ഒട്ടും എനർജി ഇല്ലാത്ത അവസ്ഥയ്ക്കായിരിക്കാം. പക്ഷേ നിങ്ങളിലേക്ക് ഒരു മാസീവ് എമൗണ്ട് ഓഫ് എനർജി, ഒരുപാട് എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഓക്കെ, അത് നമുക്കിവിടെ തീർത്തും കാണാൻ കഴിയുന്നുണ്ട്. അതൊരു ഹാപ്പി ന്യൂസ് ആയിട്ടായിരിക്കാം, ഒരു ഗുഡ് ന്യൂസ് ആയിരിക്കാം, ഒരു സന്തോഷ വാർത്ത ആയിട്ടായിരിക്കാം. അങ്ങനെയൊക്കെയും നിങ്ങളെ തേടി വരുന്നുണ്ട്. നമുക്ക് നോക്കാം. Let's see the card clues. February മാസം, ഈ ഒരു മാസം, ഓക്കെ, സംതിങ് സ്പെഷ്യൽ അല്ലെങ്കിൽ ഒരു കോണ്ടാക്ട് കിട്ടുക. Sharp nose, okay. July month, hair, മുടി സ്പെഷ്യൽ ആയിരിക്കാം. ബോഡി ഷേപ്പ്, ഏപ്രിൽ മാസം കിട്ടിയിട്ടുണ്ട്. കൂടുതലും മന്താണ് കിട്ടിയിട്ടുള്ളത്. Fair skin, okay. 1 year, ഒരു വർഷത്തെ സ്നേഹമായിരിക്കാം, ഒരു വർഷം. യെസ്, മാർച്ച് മാസം. ലിപ്സ്, ചുണ്ടുകൾ. സ്മൈൽ, നിങ്ങളുടെ പേഴ്സൻ്റെയോ ചിരി ഭയങ്കര സ്പെഷ്യലാണെന്ന് കാണിക്കുന്നു. സെപ്റ്റംബർ മാസം കിട്ടിയിട്ടുണ്ട്. 10 ഡേയ്സ്, 10 ദിവസം. 2 ഡേയ്സ്, 2 ദിവസത്തിനുള്ളിൽ. ഓക്കെ. 6 വീക്സ്, 6 ആഴ്ച. ഓഗസ്റ്റ് മന്ത്. ഇത്രയുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ക്ലൂസും റീഡിംഗ് ഒക്കെ റീസണേറ്റ് ആയി കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.